നമസ്കാരം. ഗതാഗത രംഗത്ത് പുതുചലനങ്ങൾ തീർക്കാനുതകുന്ന നൂതന ആവിഷ്കാരങ്ങളുടെ സംഗമഭൂമിയായി ഇത്തവണത്തെ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറി. പരിസ്ഥിതിക്ക് ദോഷം വരുത്താത്ത പുനരുപയോഗ ഊർജ സംവിധാനം വിനിയോഗപ്പെടുത്തിയുള്ള സുസ്ഥിര ഗതാഗത മാർഗങ്ങളുടെ വ്യത്യസ്ത ആശയങ്ങൾ വാഹനങ്ങളായി പരിണമിപ്പിച്ച് വിവിധ കമ്പനികൾ എക്സ്പോയിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. അവയിൽ ഏറെ ശ്രദ്ധേയമായൊരു പുതു ആശയാവിഷ്കാരമായിരുന്നു ജിനേന്ദ്ര ന്യൂ ഇവി ടെക് അവതരിപ്പിച്ച വാഹനങ്ങൾ. ഈ കമ്പനി അനാവരണം ചെയ്ത ഹൈഡ്രജനും വൈദ്യുതിയും ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാനാകുന്ന ഹൈബ്രിഡ് വാഹനമാണ് ഹൈഡ്രിക്സ്. ഒരൊറ്റ വാഹനത്തിൽ അസാധാരണ പ്രകടനം, കാര്യക്ഷമത, സുസ്ഥിരത എന്നിവ സംയോജിപ്പിച്ചുള്ള ട്രൈക്വാഡ് ഡിസൈനാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഹൈബ്രിഡ് വാഹനമായ ഡ്രൈക്വാഡ് ഡിസൈനിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ വാഹനത്തിന് നാനൂറ് കിലോമീറ്റർ റേഞ്ചും മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ഈ വാഹനം വിപണികളിലെത്തിക്കാനാണ് കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നത്. പവർ ട്രെയിൻ, ബാറ്ററി അല്ലെങ്കിൽ ഇന്ധന സെൽ പോലുള്ള ഒരു പ്രത്യേക ഘടകം ഉൾക്കൊള്ളുന്ന നാല് മോഡുലാർ യൂണിറ്റുകൾ ഉപയോഗിച്ചാണ് ഈ വാഹനത്തിന്റെ ചേസിസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ മോഡുലാർ ഡിസൈൻ എളുപ്പത്തിലുള്ള അറ്റകുറ്റപ്പണികൾ, അപ്ഗ്രേഡുകൾ എന്നിവ സാധ്യമാക്കുന്നു. വായു പ്രതിരോധം കുറയ്ക്കുകയും പ്രകടനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന സുഗമമായ എയറോഡൈനാമിക് ബോഡി ഡിസൈനാണ് ഹൈഡ്രിക്സിനുള്ളത്. ഭാരം കുറയ്ക്കുന്നതിനും ശക്തി വർദ്ധിപ്പിക്കുന്നതിനുമായി ഭാരം കുറഞ്ഞ സംയുക്തങ്ങളാണ് ഇതിന്റെ ട്രൈക്കാർഡ് ഡിസൈനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം വാഹനത്തിൽ ഒരു നൂതന എനർജി റിക്കവറി സിസ്റ്റവും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് ഗതികോർജത്തെ പിടിച്ചെടുത്ത് വൈദ്യുതോർജമാക്കി മാറ്റുന്നു. ഹൈബ്രിഡിനെ കൂടാതെ ക്ലാസു എന്ന സവിശേഷമാർന്ന ഇരുചക്ര വാഹനവും കമ്പനി അവതരിപ്പിക്കുകയുണ്ടായി. ആധുനിക നഗരഗതാഗതത്തിനായി രൂപകൽപ്പന ചെയ്ത സ്റ്റൈലിഷും ഉയർന്ന പ്രകടനവുമുള്ള ഇലക്ട്രിക് ഇരുചക്ര വാഹനമാണ് ക്ലാസു. മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയും സുഗമമായ റൈഡിംഗ് അനുഭവവും പകരുന്ന ഈ വാഹനത്തിന് മൂന്ന് കിലോ വാട്ട് മോട്ടോറാണ് ഉള്ളത്. ഇതിന്റെ ശൈലി, പ്രകടനം, പ്രായോഗികത എന്നിവയുടെ സംയോജനം നഗരയാത്രയ്ക്ക് ഏറെ അനുയോജ്യമാണ്. ഏറെ സവിശേഷതകളുള്ള ഇരുചക്ര വാഹനമായ ക്ലാസു ഈ വർഷം തന്നെ കമ്പനി പുറത്തിറക്കും. ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ഒരു മൾട്ടി പർപ്പസ് തനത് സ്കൂട്ടറും ജിതേന്ദ്ര ന്യൂ ഇവി ടെക് അവതരിപ്പിക്കുകയുണ്ടായി. യുണീക്ക് എന്ന പേരിലിറക്കിയിരിക്കുന്ന ഈ വാഹനത്തിന് ഒറ്റ ചാർജിൽ നൂറ്റി പതിനെട്ട് കിലോമീറ്റർ റേഞ്ചാണ് അവകാശപ്പെടുന്നത്.
അതുപോലെ തന്നെ മണിക്കൂറിൽ എഴുപത്തിരണ്ട് കിലോമീറ്റർ ഉയർന്ന വേഗതയും ഇതിനുണ്ട്. ആദ്യമായി ഹൈപ്പർ ഗിയർ പവർ ട്രെയിൻ വാഹനമെന്ന പ്രത്യേകതയും യുണീക്കിനുണ്ട്. ഇതിലെ മൂന്ന് ദശാംശം എട്ട് കിലോ വാട്ട് ശേഷിയുള്ള ബാറ്ററി നീക്കം ചെയ്യാനുമാകും. ഈ പുതു മോഡലുകൾക്കൊപ്പം reverse gear, turn by turn navigation, Bluetooth connectivity തുടങ്ങിയ സവിശേഷതകളുള്ള പ്രിമോ ഉൾപ്പെടെയുള്ള നിലവിലെ മോഡലുകളും കമ്പനി പ്രദർശിപ്പിക്കുകയുണ്ടായി. കോമ്പാക്ട് സ്കൂട്ടറായ പ്രിമോ ദൈനംദിന ആവശ്യങ്ങൾക്ക് മികച്ച ഓപ്ഷനാണ്. അതേസമയം ജിതേന്ദ്ര ന്യൂവി വി ടെക്കിന്റെ തന്നെ ദൃഢതയ്ക്കും അതിവേഗ ചാർജിംഗ് ശേഷിക്കും പേരുകേട്ട ജെംറ്റി തൗസൻഡ് എന്ന വാഹനം വ്യക്തിപരവും വാണിജ്യപരവുമായ ഉപയോഗത്തിനുള്ള ഒരു മൾട്ടിപർപ്പസ് ചോയ്സ് ആണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.